Hello, welcome back to my YouTube channel. ഇന്ന് നമ്മളെല്ലാവരും കൂടി ചേർന്ന് പോകുന്നത് ഒരു കല്യാണത്തിനാണ് കേട്ടോ. നമ്മുടെ ഫാമിലിയിലുള്ളൊരു കല്യാണത്തിനാണ്. ഞാനും ഇക്കാടെ റിലേറ്റീവ്സുമായിട്ടാണ് പോയത്. ഉമ്മ, വാപ്പ, താത്ത, ഫൈസിക്കുട്ടൻ. ചെറുക്കൻ്റെ വീട് കടയ്ക്കലാണ്. അപ്പോൾ നമ്മൾ കടയ്ക്കലിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്നാണ് ബസ് കയറി ചാത്തന്നൂരാണ് പെണ്ണിൻ്റെ സ്ഥലം. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ഇതാണ് പയ്യൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി. അങ്ങനെ നമ്മൾ അവിടെ വന്ന് ഇറങ്ങി നേരെ പയ്യൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്നൊരു ജ്യൂസൊക്കെ കുടിച്ച് നേരെ നമ്മളൊരു വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പോയിട്ടോ. അപ്പോൾ ക്യാമറാമാൻ നമ്മളെ വിളിച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാനും എൻ്റെ താത്തായും കൂടി പോയി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. സത്യം പറഞ്ഞാൽ ചെറുക്കൻ്റെ ഫോട്ടോയ്ക്ക് പകരം ഞങ്ങളുടെ ഫോട്ടോയാണ് അതിൽ നിറഞ്ഞെന്നാണ് തോന്നുന്നത്. പിന്നെ പയ്യൻ വന്നു. അങ്ങനെ പയ്യൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മളവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴാണ് കുഞ്ഞാറ്റയും കുഞ്ഞാറ്റയുടെ ഉമ്മയും വന്ന് കൂടെ ഫോട്ടോയൊക്കെ എടുക്കാൻ വന്നത്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ കിട്ടി ബസ്സിൽ കയറി. ലാസ്റ്റ് ബസ്സിലാണ് നമ്മൾ കയറിയത് കേട്ടോ. കുറച്ച് നേരം എടുത്തു അത് അവിടെ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാവരും ഒന്ന് ആയാലല്ലേ വണ്ടി എടുക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അവിടെ എത്തി. അൽ റയാൻ കൺവെൻഷൻ സെൻറ്ററിലാണ്. ഇതാണ് പെണ്ണും ചെറുക്കനും. അവിടെ പിസ്തയുടെ ജ്യൂസും വാട്ടർമെലൻ്റെ ജ്യൂസും ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ പിസ്തയാണ് കുടിച്ചത്. എന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മളൊരു ഐസ്ക്രീമും കുടിച്ചിട്ടാണ് നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോയത്. അപ്പോൾ പെണ്ണിൻ്റെ എൻട്രി ആയിരുന്നു അവിടെ. അങ്ങനെ പെണ്ണിനെയൊക്കെ പിടിച്ച് കറക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് നമ്മളവിടെ ഇരുന്നപ്പോഴാണ് വാപ്പ വിളിച്ചത്. കാരണം വണ്ടി പോകും, പിന്നെ വേറെ വണ്ടിയൊന്നും കിട്ടില്ല. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ കയറി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പൈസ നല്ല ഉറക്കമായി. യാത്രയുടെ ക്ഷീണം കൊണ്ട് കുറച്ച് നേരം ഉറങ്ങിപ്പോയി. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്ഥലമെത്തി നമ്മളവിടെ ഇറങ്ങി. പിന്നെ നമ്മളുടെ വണ്ടിയിൽ കയറി നമ്മൾ നേരെ ഒരു കടയിലോട്ടാണ് പോയത്. ഫൈസിക്ക് കുറച്ച് മുട്ടായും ഫ്രൂട്ട്സും പെപ്സിയും വാങ്ങി നേരെ നമ്മൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഈ കുഞ്ഞു വ്ലോഗ് ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.